കോളേജ് ഫെസ്റ്റിന്റെ ഭാഗമായി ദീപാലംകൃതമായിഐരാപുരം ശ്രീ ശങ്കര വിദ്യാപീഠം കോളേജ്. വർണ്ണശോഭയുടെ ഒരു ദൃശ്യചാരുത തന്നെയാണ് കോളേജിൽ ഒരുക്കിയിരിക്കുന്നത്. പ്രിൻസിപ്പൽ KM സുധാകരന്റെ വാക്കുകളിലേക്ക്.
തന്നെയാണ് കോളേജിനെ സംബന്ധിച്ചോളം വളരെ ഉത്സവത്തിന്റെ ഒരു കാലഘട്ടമായിട്ടാണ്. നമ്മളിതുവരെ ഇങ്ങനെ ഒരു ആഘോഷം സംഘടിപ്പിച്ചിട്ടില്ല. ആദ്യമായിട്ടാണ് കോളേജിന്റെ ചരിത്രത്തിൽ ഏതാണ്ട് 60 വർഷമാകാൻ പോകുന്നത്, ഈ 2027 ആകുമ്പോൾ 60 വർഷമാകാൻ പോകുന്ന കോളേജിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരം ഒരു ഉത്സവം നടക്കുന്നത്. കാരണം അതിന്റെ ഒരു എല്ലാത്തരം ഇൻഫ്രാസ്ട്രക്ചറും നമ്മൾ വികസിപ്പിച്ചു കഴിഞ്ഞു. കോളേജിന്റെ പഠന പാഠ്യേതര സൗകര്യങ്ങൾ, ഇൻഫ്രാസ്ട്രക്ചർ എല്ലാം നമ്മൾ വികസിപ്പിച്ചു. നമ്മുടെ കോളേജ് എന്തിനും സന്നദ്ധമാണ്. 4 വർഷം FUGP എന്നാണ് ഇപ്പൊ പറയുന്നത്. 4 വർഷത്തെ കോഴ്സ്. ആ കോഴ്സ് പഠിക്കുവാനായിട്ട് വിദ്യാർത്ഥികൾക്ക് എല്ലാത്തരം സൗകര്യങ്ങളും ചെയ്തു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം എന്ത് തരം മാത്രമല്ല, ഞങ്ങൾ നമ്മുടെ കോളേജിൽ മാത്രമാണ് കേരളത്തിലെ എയ്ഡഡ് സ്ഥാപനങ്ങളിൽ ഏക ഗവൺമെന്റ് യൂണിവേഴ്സിറ്റിയായുള്ള ശ്രീനാരായണ ഗുരു യൂണിവേഴ്സിറ്റിയുടെ ഒരു സബ് സെന്റർ കൂടി നമ്മുടെ കോളേജിൽ പ്രവർത്തിക്കുന്നു. അപ്പൊ ഇത്തരം ഒരുപാട് സൗകര്യങ്ങൾ കോളേജിൽ ഉണ്ട് എന്നുള്ളത് പലർക്കും അറിയാത്ത ഒരു സത്യമാണ്. അപ്പൊ അത് അറിയിക്കുക കൂടിയാണ് ഞങ്ങളുടെ ഈ ഫെസ്റ്റിലൂടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
കോളേജ് ക്യാമ്പസിലെ വൃക്ഷങ്ങളെല്ലാം ലൈറ്റുകൾ കൊണ്ട് മനോഹരമാക്കി കഴിഞ്ഞു. നവരംഗ് 2025 എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന ഫെസ്റ്റ് ഇന്ന് വൈകിട്ട് 6:30-ന് ജില്ലാ കളക്ടർ NSK Umesh IAS ഉദ്ഘാടനം ചെയ്യുന്നതോടെ തുടക്കമാകും. 3 ദിവസങ്ങളിലായി നടക്കുന്ന കോളേജ് ഫെസ്റ്റിന്റെ ഭാഗമായി നിരവധി പരിപാടികളാണ് ഒരുക്കിയിരിക്കുന്നത്.
ബുക്ക് ഫെസ്റ്റിവലാണ്. ഏതാണ്ട് അഞ്ചോളം പ്രസാധകർ, ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് അടക്കമുള്ള അഞ്ചോളം പ്രസാധകർ ഇവിടെ എത്തിക്കഴിഞ്ഞു. അവരുടെ ബുക്സ് എല്ലാം നിരന്നു കഴിഞ്ഞു ക്യാമ്പസിനുള്ളിൽ. അതിനേക്കാൾ എക്സിബിഷനിൽ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ISROയുടെ VSSന്റെ ഒരു അതാണ്. നമുക്ക് നമ്മളുടെ ഉപഗ്രഹ നിർമ്മാണവും അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ ബഹിരാകാശവുമായി ബന്ധപ്പെട്ട എല്ലാത്തരം പഠനങ്ങളെയും നമുക്ക് നേരിട്ട് കുട്ടികൾക്ക് അനുഭവേദ്യമാകുന്ന രീതിയിൽ എല്ലാ സാങ്കേതികതയും പറഞ്ഞു നൽകുന്ന ഒരു എക്സ്പോയാണ് ഈ നാളത്തെ ഈ 2 ദിവസം ഞങ്ങൾ നാളെ നടത്തുന്ന ഹൈലൈറ്റ് എന്ന് പറയുന്നത്. കൂടാണ്ട് വിവിധ department, history, computer science, chemistry, mathematics, physics തുടങ്ങിയ വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ വക പ്രത്യേക എക്സ്പോകൾ കൂടിയുണ്ട്. ഹിസ്റ്ററി ഡിപ്പാർട്ട്മെന്റിന്റെ ഞങ്ങളൊരു രാജസ്ഥാന്റെ ഒരു മിനിയേച്ചറിന്റെ ഒരു സൃഷ്ടി കൂടെ ഉണ്ട്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും വന്ന് നോക്കി കാണുകയും ചെയ്യാം. ഹിസ്റ്ററി ഡിപ്പാർട്ട്മെന്റിന് തന്നെ തനതായ കാലങ്ങളായിട്ട് ശേഖരിച്ചു വെച്ച ഒരു ആർക്കൈവൽ പീസുകളുടെ പ്രദർശൻസ് ഉണ്ട്. അതും നിങ്ങൾ വന്ന് കാണണം, നേരിട്ട് കാണുക. കോളേജിനെ സംബന്ധിച്ചോളം വളരെ സന്തോഷകരമായ ഒരു ദിനമാണ് ഈ 3 ദിവസം എന്ന് പറയുന്നത്. ഒരുപാട് വൈവിധ്യങ്ങൾ ഉണ്ട്. ഒരുപാട് ഡെക്കാത്തന്റെ അവരുടെ ഒരു സ്പോർട്സ് ഐറ്റംസിന്റെ ഇതുണ്ട്. അതുപോലെ തന്നെ കുട്ടികളുടെ ഫിസിക്കലും മെന്റലുമായിട്ടുള്ള വളർച്ചയുടെ ഭാഗമായിട്ടുള്ള അവരുടെ കായികപരമായ വിനോദങ്ങളുണ്ട്. ഇത്തരം ഒരുപാട് കാര്യങ്ങളുടെ ഒരു സമ്മിശ്രമായ ഒരു ഒന്നാണ് ഈ 3 ദിവസത്തെ എക്സ്പോ എന്ന് പറയുന്നത്.
ഈ മാസം 26-നാണ് ഫെസ്റ്റിവൽ സമാപിക്കുക.